കാറിടിച്ച് കൊല്ലത്ത് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജറടക്കം 5 പേർ അറസ്റ്റിൽ. BSNL മുൻ അസിസ്റ്റന്റ് ജനറൽ മാനേജർ കൊല്ലം ശങ്കേഷ് ജംഗ്ഷന് സമീപം കൈരളി നഗർ കുളിർമയിൽ 82 വയസ്സുള്ള സി പാപ്പച്ചനാണ് കൊല്ലപ്പെട്ടത്. കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട പോളയത്തോട് FFRA 12-ൽ അനിമോൻ മൻസിലിൽ അനിമോൻ, കടപ്പാക്കട ശങ്കേഷ് ജംഗ്ഷന് സമീപം ശാസ്ത്രി നഗർ വയലിൽ പുത്തൻവീട്ടിൽ മാഹീൻ, ധനകാര്യ സ്ഥാപനത്തിലെ ശാഖാ മാനേജർ തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി തേവള്ളി റോട്ടറി ക്ലബിന് സമീപം കാവിൽ ഹൗസിൽ വാടകയ്ക്ക് താമസിക്കുന്ന സരിത, ബ്രാഞ്ച് എക്സിക്യൂട്ടീവ് മരുത്തടി വാസുപിള്ള ജംഗ്ഷന് സമീപം കണ്ടനപ്പിറവൂർ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന KP Anoop, അനിമോന് കാർ നൽകിയ പോളയത്തോട് ശാന്തിനഗർ 33-ൽ സൽമ മൻസിലിൽ ഹാഷിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരായ സരിതയാണ് പണം തട്ടിയെടുക്കാൻ കൊട്ടേഷൻ നൽകിയത്. മെയ് 26-നാണ് പാപ്പച്ചൻ മരണപ്പെടുന്നത്. സരിത 40 ലക്ഷം രൂപ തട്ടിയെടുത്തത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. പ്രശ്നപരിഹാരത്തിനായി പാപ്പച്ചനെ വിളിച്ചു വരുത്തുകയും കാറിടിപ്പിച്ചു കൊല്ലുകയുമായിരുന്നു. പാപ്പച്ചന്റെ മരണം റോഡ് അപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തുവന്നത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച് ആരും വരില്ലെന്നും വ്യക്തമായി. ഇത് മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അനിമോൻ വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചൻ.